ഹലോ ഗായ്സ്, എല്ലാവർക്കും ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അഥവാ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 10 ക്വസ്റ്റ്യനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ടാവും. ബോണസ് ക്വസ്റ്റ്യൻ എന്നാൽ എന്താണെന്ന് അറിയാത്തവർക്ക്, ബോണസ് ക്വസ്റ്റ്യൻ എന്നാൽ നിങ്ങൾക്കായി ഒരു ഹോംവർക്ക് പോലെ നൽകുന്ന ഒരു വർക്കാണ് ബോണസ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, 1947 ആഗസ്റ്റ് 15. ഇതിന് ടൈം കൊടുത്തിട്ടില്ല, കാരണം ഇത് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഇതിന് ടൈം കൊടുക്കാത്തത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് എന്നാണ്? രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് 1957 മെയ് 10. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം? മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ഉത്തർപ്രദേശിലെ മീററ്റ് എന്ന സ്ഥലത്ത് വെച്ചാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുള്ളത്. നാലാമത്തെ ചോദ്യം ഇതാണ്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ആര്? നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, മൗണ്ട് ബാറ്റൻ പ്രഭു. മൗണ്ട് ബാറ്റൻ പ്രഭുവാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ആര്? അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, രാജഗോപാലാചാരി. ആറാമത്തെ ചോദ്യം ഇതാണ്, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് മംഗൾ പാണ്ഡെ. ഏഴാമത്തെ ചോദ്യം ഇതാണ്, സ്വരാജ് എന്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകാണ് ഈ മുദ്രാവാക്യം പറഞ്ഞിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് ഭരണാധികാരി? എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ക്ലമന്റ് ആറ്റ്ലി. ക്ലമന്റ് ആറ്റ്ലി ആയിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് ഭരണാധികാരി. ഒമ്പതാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്?
ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ഖുദിറാം ബോസ്. അദ്ദേഹത്തിന് 18 വയസ്സിലാണ് അദ്ദേഹം യുദ്ധം ചെയ്ത് മരിച്ചത്. 10-ാമത്തെ ചോദ്യം ഇതാണ്, 1857-ലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? 10-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, VD Savarkar. VD സവർക്കറാണ് 1857-ലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത്. ഇത് നിങ്ങൾക്കായി ഒരുക്കിയ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉള്ളൂ നമ്മളുടെ വീഡിയോ. എല്ലാവരും സ്വാതന്ത്ര്യദിന ക്വിസിൽ ഫസ്റ്റ് നേടി വരിക. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.